ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോയുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്തു തരണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴിന്ന് എന്തുവാണെന്ന് വെച്ചാൽ ഇന്ന് ഇച്ചിരി മടിയൊക്കെ ആയിരുന്നു രാവിലെ മുതൽ. ഇതിപ്പം വൈകിട്ടായി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നും നമ്മൾ അടുക്കള വിശേഷങ്ങളല്ലേ കാണിക്കുന്നേ. അപ്പോഴത് കാണിച്ച് കാണിച്ച് ഞാനും ഒരു പരുവമായി കാണുന്ന നിങ്ങളും ഒരു പരുവമായെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോഴേ ഇന്നന്നേരം ഞാൻ വിചാരിച്ചു എന്താ ചെയ്യുന്നേ എന്താ ചെയ്യുന്നേ. നമുക്ക് ചില ദിവസം മടിയുണ്ടാവും, സത്യമാണ്, മടിയുണ്ടാവും. എനിക്കിന്നങ്ങ് പൊതുവേ രാവിലെ മുതൽ മടിയാണ്. ഇന്നൊരു 8 മണിയൊക്കെ ആയപ്പോഴേ എഴുന്നേറ്റ് ഭയങ്കര നടുവേദനയായിരുന്നു. നടുവിനൊക്കെ ഭയങ്കര വേദനയായിരുന്നു. ഒത്തിരി ദിവസം കൊണ്ട് നടുവേദനയൊന്നുമില്ലായിരുന്നു. ഇന്നങ്ങ് ഭയങ്കര നടുവേദനയായിരുന്നു. അപ്പോഴങ്ങനെ അങ്ങ് കിടന്നതുകൊണ്ട് പിന്നെ ചായയൊക്കെ ഇട്ട മോളാണ് കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. 8 മണിയായപ്പോഴേ എഴുന്നേറ്റ് തിന്നു കേട്ടോ. നടുവേദന കാരണം അമ്മ വഴക്കൊന്നും പറയത്തില്ല, നമ്മുടെ സരസമൊന്നും പറയത്തില്ല കേട്ടോ. പിന്നെ അണ്ണനും അങ്ങനെ വഴക്ക് പറയും, വയ്യാത്തത് കൊണ്ടായിരിക്കും കിടക്കുന്നതെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോഴതുകൊണ്ട് അല്ലാതെ നമ്മളെപ്പോലുള്ള ആരും അങ്ങനെ കിടക്കത്തില്ല. ചിലപ്പോൾ ഒരു വയ്യായിക കാരണമേ നമ്മൾ കിടക്കത്തുള്ളൂ അല്ലേ. അപ്പോഴതുകൊണ്ടാണ്. പിന്നെ എന്താ, പിന്നെ എല്ലാം വെച്ചു കേട്ടോ. ഇപ്പം വൈകിട്ടായി. അപ്പോഴെന്തായാലും രാവിലെ കുളിച്ചു. ഇനിയിപ്പോൾ ഒന്നും കൂടെ നമ്മൾ കുളിക്കുമല്ലോ. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കുളിച്ചാലും ഇപ്പോൾ ഒക്കത്തില്ല, അത്രയ്ക്ക് അങ്ങ് ചൂട്. അപ്പോഴെന്തായാലും കുളിക്കാൻ പോവാണല്ലോ. അപ്പോഴും ഞാൻ വിചാരിച്ചു പിന്നെ എന്തെങ്കിലും നമുക്ക് വീഡിയോ ഒക്കെ ഇടണ്ടേ. മൊബൈൽ അങ്ങോട്ട് തുറന്ന് നമ്മുടെ യൂട്യൂബ് അങ്ങോട്ട് ഓപ്പൺ ചെയ്യുമ്പോഴത്തേന് എന്താണ് പെണ്ണുങ്ങളെല്ലാം സൗന്ദര്യം കൂട്ടുക. എനിക്കറിയത്തില്ല, ഈ ലോകത്തിലുള്ള പെണ്ണുങ്ങൾ മൊത്തവും സൗന്ദര്യം കൂട്ടുക. എന്താണെന്നറിയോ, എനിക്ക് തോന്നുന്നു മല്ലിയും മുളകും ഒഴിച്ചു, പുളിയും ഒഴിച്ചു, ഉപ്പും ഒഴിച്ചു, ബാക്കി എല്ലാ സാധനം ചിക്കൻ മീൻ അതും ഒഴിവാക്കി ബാക്കി എല്ലാ സാധനങ്ങളും കൊണ്ട് നമ്മുടെ ചേച്ചിമാർ, അനിയത്തിമാർ, അമ്മമാർ എല്ലാവരും സൗന്ദര്യം കൂട്ടും. എന്തായാലും എനിക്ക് തോന്നുന്നത് എൻ്റെ മനസ്സിനകത്ത് എപ്പോഴും ഒരു ചിന്തയെന്ന് വെച്ചാൽ എന്തായാലും നമ്മുടെ അപ്പൻ്റെ അമ്മയുടെയും സൗന്ദര്യം നമുക്ക് എന്തായാലും കിട്ടും. പിന്നെ അത് നമ്മളിനി ഇങ്ങനെ ഫേഷ്യൽ ചെയ്ത് ഓരോ ക്രീമുകളൊക്കെ ഇങ്ങനെ വാരി തേച്ച് അങ്ങനെ സ്ഥിരം നിൽക്കുമോയെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും അത് ചെയ്തുകൊണ്ടേ ഇരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം തന്നെ ഞാനിപ്പോൾ ഒന്നും ചെയ്യത്തില്ല കേട്ടോ, ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. എൻ്റെ എപ്പോഴും നിങ്ങൾ കാണുന്നത് പിന്നെ ഈ നമ്മുടെ അടുക്കളയ്ക്കകത്ത് ഇത്തിരി ഒരു ലൈറ്റ് കുറവുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇൻട്രോ എടുക്കുന്നത് വെളിയിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ഒറിജിനൽ കളർ നമുക്ക് കിട്ടും. ആ ഒറിജിനലായിട്ടായിരിക്കും എന്നെ കാണുന്നത്. പക്ഷെ നമ്മുടെ കുഞ്ഞടുക്കള ഞാനത് എപ്പോഴും എൻ്റെ കരിയിലക്കിളി ഒന്ന് പോ കരിയിലക്കിളി.
അപ്പോഴേ ഇപ്പം ദേ എൻ്റെ ഒറിജിനൽ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ നമ്മൾ അടുക്കള ചെന്ന് നിൽക്കുമ്പം വേറൊരു ഇതായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതാ ലൈറ്റിൻ്റെ ആ കുഴപ്പം. അപ്പോഴെപ്പോഴും എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ഇൻട്രോയ്ക്കകത്ത് വേറൊരു നിറം, നമ്മളകത്ത് കയറുമ്പോൾ അത് ലൈറ്റിൻ്റെ കേട്ടോ. നമ്മുടെ ചെറിയ അടുക്കളയ്ക്കകത്ത് ഇത്തിരി ഒരു വെട്ടക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ നിറം കൂട്ടാ എന്നൊക്കെയാണ് ഞാനീ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അപ്പൻ്റെ അമ്മയുടെയൊക്കെ സൗന്ദര്യം ആയാലും നിറമാണേലും നമുക്കെല്ലാവർക്കും എല്ലാവർക്കും അതൊക്കെ തന്നെയാണ് അല്ലേ. പിന്നെ നമ്മൾ പിന്നെ വരുത്തും എങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് സംഭവങ്ങളൊക്കെ അങ്ങോട്ട് കിടുക്കാച്ചി ഐറ്റങ്ങളൊക്കെ അങ്ങോട്ട് തേച്ച് നമ്മൾ കൈയും കാലും എല്ലാം നമ്മൾ വെളുപ്പിക്കാൻ നോക്കും. അപ്പോൾ ഇന്ന് ഞാനൊന്ന് വെളുപ്പിക്കാൻ നോക്കുക. എന്താവും എങ്ങനെയാവുന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മുടെ അണ്ണൻ എന്നെ കണ്ടാൽ മിക്കവാറും പേടിച്ച് ഓടും കേട്ടോ. അപ്പോഴെന്തായാലും ഞാനൊന്ന് ചെയ്യാം. ഞാനും വീഡിയോ കണ്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ചേച്ചിമാർ പറയും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ നമ്മളെ കാണിക്കുന്നവരെല്ലാവരും തന്നെ വേറെ ഓരോരുത്തരുടെ വീഡിയോ ഇങ്ങനെ എടുത്ത് എടുത്തെടുത്ത് കണ്ടായിരിക്കും അവർ നമ്മളെ കാണിക്കുന്നത്. സത്യമല്ലേ? അല്ലാതെ ഇപ്പം എനിക്ക് തന്നെ ഇപ്പം അത്ര ബുദ്ധിയൊന്നും എനിക്ക് തോന്നുന്നില്ല, കാണത്തില്ല. വേറെ ഓരോ ഏതെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ടായിരിക്കും അല്ലേ? അല്ല, ആ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാവും. ഞാൻ കുറ്റം പറയാനൊന്നുമില്ല. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇത് അല്ലേ. അപ്പോൾ ചേച്ചിമാർ പറഞ്ഞിരുന്ന ഇതൊക്കെ നല്ല കിടുവാ ഇതൊക്കെ കേട്ടോ. എല്ലാം നമ്മുടെ ചേച്ചിമാരൊക്കെ. ഞാനൊന്ന് നോക്കട്ടെ. ഇങ്ങനെ മുഖം നന്നായിട്ട് ഞാൻ സോപ്പിട്ട് തേച്ച് കഴുകിയിട്ട് വന്നിരിക്കുക കേട്ടോ. നമ്മൾ എന്ത് ചെയ്യുവാന്നേലും സോപ്പിട്ട് നന്നായിട്ട് മുഖം തേച്ച് കഴുകണം. ഉരച്ചൊന്നും കഴുകേണ്ട കേട്ടോ. ഞാനിങ്ങനെ വെറുതെ കൈ വെച്ച് ഇങ്ങനെ കഴുകിയിട്ട് വന്നിരിക്കുക. അതെപ്പോഴും ചെയ്യണം. എല്ലാവരും അതൊക്കെ ചെയ്യുന്നവരായിരിക്കും അല്ലേ. ഞാൻ ഒന്നും തേച്ചിട്ടില്ല, എൻ്റെ മുഖത്തിനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ കുരുക്കളൊന്നും ഇല്ലാത്ത മുഖം. അത് കുഞ്ഞുനാൾ മുതലേ മുഖക്കുരുവൊന്നും വരത്തില്ല കേട്ടോ. എനിക്ക് വന്നിട്ടില്ല അങ്ങനെ പാടായിട്ട്. എന്നാൽ ചേട്ടത്തിക്കാണെങ്കിൽ മുഖത്ത് നേരത്തെയൊക്കെ പഠിക്കുന്ന സമയത്ത് മുഖക്കുരു വന്നിട്ട് നല്ല കറുത്ത പാടായിട്ടൊക്കെ അതിന് നിൽക്കുമായിരുന്നു കേട്ടോ. അതെന്ന് വെച്ചാൽ ഈ മുഖക്കുരു ആദ്യമേ വരുമ്പം തന്നെ ഇങ്ങനെ നമ്മൾ ഈ എന്താ നഖമൊക്കെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ കുത്തിപ്പൊട്ടിക്കുമ്പോഴായിരിക്കും എനിക്ക് തോന്നുന്നു അങ്ങനെ ഈ മുഖക്കുരുവിൻ്റെ പാടൊക്കെ വരുന്നത്. അല്ലെങ്കിൽ പിന്നെ അത് ഇങ്ങനെ നമ്മളത് തൊടാതെ ഇരിക്കണം കേട്ടോ. തൊടാതെ ഇരിക്കുമ്പം അത് വന്നങ്ങ് പോകത്തതേ ഉള്ളൂ അല്ലേ, ആയിരിക്കും എനിക്ക് തോന്നുന്നു. എനിക്കങ്ങനെ വരാത്തത് കൊണ്ട് എനിക്കറിയത്തില്ല കേട്ടോ. മുഖക്കുരു മോക്കും ഇല്ല എനിക്കും ഇല്ല മുഖക്കുരു ഒന്നും വലിയ പാടുകളും ഒന്നും ഇല്ലാത്ത മുഖമാണ് കേട്ടോ. പിന്നെ ക്യാമറ അടുത്തൊക്കെ പിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് നോക്കിയാൽ ഇതേ ഇങ്ങനെ അങ്ങോട്ട് നിങ്ങളുടെ അടുത്തോട്ടൊക്കെ വരുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പാടുണ്ടോ? ഇല്ല, ഒന്നുമില്ല. എൻ്റെ മുഖത്തെങ്ങും പാടൊന്നും ഇല്ലാത്ത മുഖം കേട്ടോ, ഒന്നുമില്ല. പിന്നെ സോപ്പ് നന്നായിട്ട് ഞാൻ തേച്ച് കഴുകിയിട്ട് വന്നിരിക്കാം കേട്ടോ. ഇന്ന് ചന്ദനക്കുറിയൊന്നും അതുകൊണ്ട് ഇട്ടില്ല ഞാനിത് ചെയ്യാൻ.
ഈ സിന്ദൂരം ഇടുമ്പോൾ ഉണ്ടല്ലോ, അത് എത്ര തേച്ച് കഴിയാലും മാറത്തില്ല. സിന്ദൂരം നമുക്കത് ഒഴിവാക്കാനൊക്കത്തില്ല. എന്തൊക്കെ ഒഴിവാക്കിയാലും ഞാൻ എൻ്റെ സിന്ദൂരം ഞാൻ അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ലെന്ന് പറയുന്നത് നേര് തന്നെ. ഈ ക്യാമറയ്ക്ക്, ഈ മൊബൈൽ തന്നെ തന്നെ എന്നോട് ദേഷ്യം വന്ന് അസൂയ വന്നതേ ഇങ്ങനെ അങ്ങോട്ട് വന്നിരുന്നപ്പോഴത്തേന് അങ്ങ് ഓഫായി കേട്ടോ. ഞാനിത് ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ അത്ര സുഖിച്ചില്ല കേട്ടോ, സുഖിച്ചില്ല. അപ്പോൾ ഞാൻ സുന്ദരി ആക്കിയിട്ടില്ല കേട്ടോ. നമുക്കുള്ള സൗന്ദര്യമൊക്കെ മതി. ഇനിയിപ്പം ചുമ്മാ ഒന്ന് നോക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് കണ്ട നമ്മുടെ അണ്ണൻ എന്ത് പറയും ഏത് പറയും. പപ്പ അതിനകത്തെങ്ങാനും പിടിച്ച് പൂട്ടിയിട്ടേ ഇപ്പഴെങ്കിലും ഇറക്കി വിടണ്ട കേട്ടോ. ഞാനിവിടെ ഇരുന്ന് കോപ്രായങ്ങളൊക്കെ കാണിച്ച ഓടിക്കും എന്നെ കേട്ടോ. അത്ര ഇഷ്ടമൊന്നും അല്ല കേട്ടോ, അത്ര ഇഷ്ടമൊന്നും അല്ല. ഇങ്ങനെ എന്താ പറയും, ഉള്ള സൗന്ദര്യമൊക്കെ ഉണ്ടല്ലോ അത് മതിയെന്ന് പറയും. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന സംഭവങ്ങളെന്ന് വെച്ചാൽ ഉലുവാപ്പൊടി, നമ്മുടെ മുഖത്തിന് ആവശ്യമായിട്ടുള്ള ഉലുവാപ്പൊടി, കാപ്പിപ്പൊടി, സാധാ കാപ്പിപ്പൊടി, ബ്രൂ ഒന്നും അല്ല കേട്ടോ, സാധാ കാപ്പിപ്പൊടി. ബ്രൂ ഒന്നും വാങ്ങിച്ച് ഞാൻ ഇതിനകത്ത് തട്ടിയിടത്തില്ല, എനിക്ക് കുടിക്കാൻ തന്നെ ഇവിടെ തികയുന്നില്ല. ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി, ഇത് സാധാ കാപ്പിപ്പൊടിയാണ്. ഞങ്ങളിങ്ങനെ അവൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മുഖത്തിടാൻ എടുക്കും കേട്ടോ. അപ്പോൾ ആ കാപ്പിപ്പൊടി, സാധാ കാപ്പിപ്പൊടി കേട്ടോ, അതും എടുക്കണം. പിന്നെ നാരങ്ങാ നീരല്ല വേണ്ടത്, പിന്നെ നമുക്ക് ഓറഞ്ച് നീരാണ് വേണ്ടത് കേട്ടോ. ഈ ഗ്ലാസ് എന്ന് വെച്ചാൽ മലനട അപ്പൂപ്പൻ്റെ അവിടെ ഒരു കോവിഡിന് മുന്നേ ആ സമയത്തൊരു ഗുൽജാർ സോഡ ഇങ്ങനെ പതഞ്ഞ് നുരഞ്ഞൊക്കെ വരുന്നത്, ഈ ഗ്ലാസ് അങ്ങോട്ട് ഇടുമ്പോൾ ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരുന്നൊരു ജ്യൂസ് ഉണ്ടായിരുന്നല്ലോ അന്ന്, കുലുക്കി സർബത്തോ ആ അപ്പോഴാ ഇങ്ങനെ ഇടുമ്പോൾ ഈ ഗ്ലാസ്സിനകത്തൂടെ നുരയും പതയൊക്കെ വരുന്ന ഒരു അന്ന് ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. കിടുക്കാച്ചി ഐറ്റമായിരുന്നു കേട്ടോ. അപ്പോഴങ്ങനെ ഞങ്ങൾ ഒരിടത്ത് പോയി കുടിച്ചപ്പം ഞാൻ ആ കൊച്ചു പയ്യന്മാരായിരുന്നു. ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് ചേച്ചിക്ക് ഇതേ ഈ ഒരു ഗ്ലാസ് എനിക്ക് തരുമോ അതൊക്കെ കേട്ടോ. ഇത് അവന്മാരായി ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോഴങ്ങനെ ആ പയ്യന്മാരെനിക്ക് തന്നതാണ് ഈ ഗ്ലാസ് കേട്ടോ. കുഞ്ഞു ഗ്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഇങ്ങനെ കുടിക്കാനൊക്കെ നല്ലതാണ്, കുഞ്ഞു പിള്ളേരെ കളിപ്പിക്കാനൊക്കെ നല്ലതാണ് ഈ ഗ്ലാസ്സിനകത്ത്. അപ്പോഴതിനകത്ത് ഞാൻ നമ്മുടെ ഒറിജിനൽ ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ദേ കിടക്കാച്ചിയായിട്ട് നല്ല കളറായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് മൂന്നും കൂടാണ് നമ്മൾ സുന്ദരി ആവാൻ പോകുന്നത്, ചേർത്ത് സുന്ദരി ആവാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സുന്ദരി ആയില്ലെങ്കിൽ നിങ്ങൾ പറ, എനിക്കറിയത്തില്ല. ഇപ്പം മോന്ത ഇങ്ങനെയല്ല എൻ്റെ മോന്ത കേട്ടോ. നന്നായിട്ട് കൈ തുടയ്ക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങോട്ടൊക്കെ നോക്കും, ചിലപ്പോൾ നമ്മുടെ സൗന്ദര്യം നമ്മൾ തന്നെ സ്വയം ഒന്ന് ആസ്വദിക്കത്തില്ലേ പിള്ളേരെ? എല്ലാവരും ആസ്വദിക്കുന്നവരാണ് കേട്ടോ. അതാ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാപ്പിപ്പൊടിയും ഉലുവാപ്പൊടിയും നമ്മുടെ കാക്കച്ചി വന്നു. ഇത് മൂന്നും കൂടെ നമ്മൾ ഇത്തിരിച്ചേ അങ്ങോട്ട് നമ്മുടെ ആവശ്യത്തിന് എടുക്കണം കേട്ടോ. അധികം വന്നാലും കുഴപ്പമില്ല, നമുക്ക് പിറ്റേന്ന് എടുക്കാം, കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇത് മൂന്നും കൂടെ അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. എന്താവും ഓ എൻ്റെ ദൈവമേ, ഈ കാക്കയും കൊണ്ട് ഞാൻ തോറ്റു. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അണ്ണൻ പേടിക്കുമെന്ന്. കളർ ഇങ്ങനെ ആവുമ്പോൾ ഇങ്ങനെ ആയി വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ അണ്ണനെ ഇപ്പോഴേ ഇറക്കി വിടണ്ട, പപ്പ പിടിച്ച് പൂട്ടിയിട. ഞാനിതൊക്കെ തേച്ചിരിക്കുമ്പോഴേ ഇവളെ എവിടുന്ന് കൊണ്ടുവന്നതൊക്കെ ചോദിച്ചു കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ പോരാത്തതിന് ഇത് മതി ഇനി ഡൈവോഴ്സിനൊക്കെ. ഇല്ലേ മോളെ? മോളിവിടെ നിൽപ്പുണ്ട് കേട്ടോ. അവള് പറയുവാണേ, അയച്ച് മല്ലിമുളകും കൂടെ ഒക്കെ തട്ടിയിടാമേ. അത് ഞാൻ പറയാം, നീ കുശുമ്പിയല്ലേ, പണ്ടേ നീ കുശുമ്പിയാണ്. അപ്പോഴേ ഇങ്ങനെ നമുക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാ ചേച്ചിമാരും ചെയ്യുന്നതല്ലേ, ഞാനും ഇതൊക്കെ ഇരുന്ന് കാണാറുണ്ട്, പക്ഷെ ഒന്നും പ്രയോഗിച്ചിട്ടില്ല കേട്ടോ. കുയ് ജയ ചേച്ചി, അജിത ചേച്ചി, കുയ് എല്ലാ ചേച്ചിമാരും. പിന്നെ ഏതായിരുന്നു ആ ചേച്ചിയുടെ പേരെന്തോ, നമ്മുടെ ടിപ്പുകൾ ഒത്തിരി പറയുന്ന ചേച്ചിയുടെ പേര് ശുഭ നായർ. നല്ലതാട്ടോ, എല്ലാം കാണിച്ചു തരുന്ന എല്ലാം നല്ല നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുള്ള സംഭവങ്ങളാണ് എല്ലാം കാണിച്ചു തരുന്നത്. നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണെന്തോ കുത്തിയിരുന്ന് കാണിക്കുന്നതെന്ന്. ഇത് ശരിയാക്കണ്ടേ, എല്ലാം ചുമ്മാ നമ്മൾ ഇതേ ആവശ്യത്തിന് നോക്കാം, ഒന്നേ പിടിക്കുമോന്ന്. ആ പിടിച്ചിരിക്കും കേട്ടോ, പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോഴും നമ്മുടെ സുന്ദരമായ മോന്തയിൽ ഇതങ്ങോട്ട് തേച്ച് നമ്മൾ വെളുപ്പിക്കുക. അപ്പം എൻ്റെ നൈറ്റിക്കകത്തൊക്കെ ആവുമോ എന്തുവാന്ന്. ഇതൊക്കെ പറ്റിയാലേ നൈറ്റിക്കകത്തൊക്കെ മഞ്ഞൾ കറ. ദേ രാവിലെ ഏതാണ്ടൊരു കറി ഏതാണ്ട് കൂട്ടിയതാ. ദേ എൻ്റെ നൈറ്റിക്കകത്ത് വീണ് അക്കിടി പറ്റി കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെച്ചേക്കാം. എൻ്റെ നൈറ്റി ചീത്തയായാൽ എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. നാട്ടുകാരെല്ലാം ഓടി വരുമോ എന്തുവാണ് ഇവിടെ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഓറഞ്ച് ജ്യൂസ് നല്ലതാണ് പിള്ളേരെ, അകത്ത് കഴിക്കാനും പുറത്ത് തേക്കാനും ഒക്കെ നല്ലതായിട്ടോ. നമുക്ക് ചീച്ചി അങ്ങോട്ട് തേച്ച് കൊടുക്കാം. ജ്യൂസ് കുറവാണോ പിള്ളേരെ? നോക്കട്ടെ. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഒഴിക്കാം കേട്ടോ. നമ്മളെ ആരും ഒന്നും പറയത്തില്ല. ആഹാ, നമ്മളെ ആരെന്താ പറയാനാ, നമ്മുടെ മോന്ത. ഇതിപ്പോ വെള്ളമായോ എൻ്റെ ദൈവമേ. ഗൈസ്, നിങ്ങൾ എന്നോട് ക്ഷമിക്കൂ. നമ്മളെ ഞാനിങ്ങനെ കേട്ടോ, വെള്ളമൊക്കെ കൂടിയുണ്ടല്ലോ ഒത്തിരി നേരെ ഇങ്ങനെ ഊതിയാറ്റി ഊതി ഊതിയാറ്റി ഊതിയാറ്റി ഇരിക്കും കേട്ടോ. അയ്യോ, എൻ്റെ കയ്യിൽ വേറെ കണ്ണടയുണ്ടായിരുന്നല്ലോ. ഇതിപ്പോൾ നമ്മുടെ മൊബൈലിൽ തന്നെ ഞാൻ നോക്കി ഇങ്ങ് ചെയ്യും കേട്ടോ. ഈ ആൾക്കാർ വല്ല ഇതിലെ പോയാൽ പെണ്ണിന് വട്ടായോ എന്ന് ചോദിക്കത്തില്ല. നിങ്ങൾ പറയണേ എനിക്കെന്തെങ്കിലും വ്യത്യാസം വരും.
ഇവിടെ ഇങ്ങനെ തേച്ചിരിക്കാൻ ഒക്കത്തില്ല കേട്ടോ. ഇവിടെ എപ്പോഴും ആൾക്കാരൊക്കെ വരുന്നതുകൊണ്ട് നമ്മളാരും ഇങ്ങനെയൊന്നും തേച്ചൊന്നും ഇരിക്കാറൊന്നുമില്ല. നമ്മളൊട്ട് തേക്കാനും പോകുന്നില്ല. പിന്നെ ഇന്ന് ആദ്യത്തെ ഒരു വട്ടത്തെ കേട്ടോ. സത്യം നമ്മുടെ അണ്ണൻ ഇപ്പം ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വരണം. ഇപ്പോൾ എന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടുന്നത്? പിന്നെ ഉലുവാപ്പൊടിയൊക്കെയാ. ഉലുവാപ്പൊടി എനിക്കറിയത്തില്ല കേട്ടോ. ഞാനത് ഉലുവാപ്പൊടിയൊന്നും ഞാനിങ്ങനെ ആരും കാണിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അല്ലാതെ കാപ്പിപ്പൊടിയൊക്കെ ജയ ചേച്ചിയൊക്കെ എപ്പോഴും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഉലുവാപ്പൊടി ഞാനങ്ങനെ കണ്ടിട്ടില്ല. അപ്പോഴിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. കാര്യത്തിന് തേക്കുന്നില്ല. എൻ്റെ നൈറ്റിക്ക് അല്ലെങ്കിൽ പിന്നെ പഴയ നൈറ്റി വല്ലതും ഇട്ടുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ എൻ്റെ നൈറ്റിയെല്ലാം പന്നലായാലേ, ഞാനിവിടെ കാത്തു സൂക്ഷിച്ചു വെച്ചേക്കുന്ന നൈറ്റിയൊക്കെ പന്നലായാലേ സംസാരിക്കരുതെന്നാ പറയുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അല്ല, അതോ ഇങ്ങനെ ചെയ്തിട്ടിരിക്കുമ്പോഴാണോ പിള്ളേരെ? ഒന്നും നമുക്കിതിനെപ്പറ്റി അറിയത്തില്ല കേട്ടോ. ആദ്യത്തെ സംഭവം സരസ് കാണണം എന്നെ ഓടി പെരക്കി വട്ടം ഇട്ട് ഓടിക്കും. ഈ ഓറഞ്ച് നീരേ അങ്ങോട്ട് എടുത്തപ്പം മുതൽ അങ്ങോട്ട് ഈച്ച എന്നെ വട്ടം വിട്ട് ഓടിക്കും, ഓടിക്കും, വട്ടം വിട്ട് ഓടിക്കും. നമ്മുടെ പുരിയത്തേലൊക്കെ പറ്റിയ അല്ല പുരിയം പോവന്നാ.
ആരുടെ ചായ ഇരിക്കുക? ചായ കൊണ്ടുവച്ചിരിക്കുന്ന ആരെയാ?
ചായ കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ആരുടെയോ ഒരു ചായ അവിടെ ഇരിക്കുന്നുണ്ട്. ദൈവമേ, ഇന്നെന്നെ കൊണ്ട് ദേ വരുന്നു. വേണ്ടാത്ത വട്ടത്തരങ്ങളും വേണ്ടാത്ത പട്ടത്തരങ്ങൾ മൊത്തം ചെയ്ത് കൂട്ടും. ഇതെങ്കിലും ഒന്ന് ക്ലിക്കായാൽ മതിയായിരുന്നു. നല്ല രസമുണ്ടല്ലേ മോളെ ഞാൻ ചിരിക്കുന്നത്.
10 മിനിറ്റോ 15 മിനിറ്റോ ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇരിക്കേണ്ടത്. നരയ്ക്ക് എന്തെങ്കിലും മരുന്നൊക്കെ പറഞ്ഞു തരണേ ചേച്ചിമാരെ. ഫുള്ള് നരയായി, പ്രായമൊട്ടൊന്നും ആയതുമില്ല. ഈ സുപ്പുവിന് പ്രായമൊട്ടൊന്നും ആയതുമില്ല. നരയ്ക്കാൻ തുടങ്ങിയ ടെൻഷനും കാര്യങ്ങളും കേട്ടോ. ടെൻഷനുള്ളത് കൊണ്ടായിരിക്കാം. എന്തായാലും എൻ്റെ മുഖം മൊത്തം മോന്തേന്നൊക്കെയല്ലേ നമ്മൾ പറയുന്നേ, മോന്ത മൊത്തം ഇരിക്കട്ടെ. എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവുകയാണോ അതോ ഈ ചേച്ചിമാരൊക്കെ കള്ളത്തരം പറയുന്നതാണോ നമുക്ക് ഇന്നൊന്ന് അറിയണമല്ലോ. അത്ര കൊള്ളത്തില്ലല്ലോ അല്ലേ? ദേ അതിനകത്തൂടെ എൻ്റെ കറുപ്പ് ദേ പുറേക്കട വന്ന് നമ്മുടെ പപ്പ ഫ്രണ്ടിക്കട പോയിട്ട് ഞാൻ വിചാരിച്ച് പോവാ, അതേ പുറേക്കട വന്നു. ദൈവമേ എനിക്ക് വയ്യ, ഇനി അമ്മയെങ്ങാനും പറഞ്ഞു വിടാൻ പോയതാണോ എന്തോ. മതി കേട്ടോ, ഫുള്ളാക്കിയാൽ എന്നെ ഈച്ച കടിക്കുന്ന പിള്ളേരെ ഈ ഓറഞ്ച് ജ്യൂസ് ഇവിടെ ഇരിക്കുന്നത് കൊണ്ട്. അപ്പോൾ നമുക്കൊരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് ഉണങ്ങട്ടോ. ഒത്തിരി ഉണങ്ങിയാൽ ശരിയാവോ? സുന്ദരൻ ഞാനും സുന്ദരി നീയും ചേർന്നിരുന്നാൽ തിരുവോണം. ഇത്തിരി നേരെ ഒന്നേ നമുക്ക് ഇരിക്കാം കേട്ടോ. സംസാരിക്കരുതെന്നാ പറയുന്നത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടല്ലയോ. ഈച്ച കണ്ട എൻ്റെ കയ്യിൽ വന്നിരിക്കുന്നത് എനിക്കിഷ്ടമല്ല, പോ ഈച്ച. അപ്പോഴേ നമ്മുടെ സൂത്രങ്ങളൊക്കെ ദേ ഒന്ന് ഉണങ്ങി. ഒത്തിരി ഉണക്കാനിരുന്നില്ല കേട്ടോ, പെട്ടെന്നങ്ങ് വലിയും വെള്ളം ഇതിനകത്തെ അങ്ങ് വലിയും കേട്ടോ. ഞാൻ അവിടെ നിന്നു പോന്നു, അവിടെ നല്ല വെയിലായിരുന്നു. അപ്പോഴൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. ഞാൻ വെള്ളം വെറുതെ ഇങ്ങനെ ഒഴിച്ചു, ഇതുണ്ട് പക്ഷെ എന്നാലും എനിക്കത് ശരിയാവത്തില്ല. വെറുതെ ഇങ്ങനെ വെള്ളം കോരി ഒഴിച്ച് നമുക്കൊന്ന് കഴുകിയിട്ട് വരാം. എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. എൻ്റെ വഴക്കിന് വരുന്നത് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എനിക്കറിയാൻ വയ്യ കേട്ടോ. ഞാനെപ്പോഴും എൻ്റെ മോൻ കാണുന്നുണ്ട്, എനിക്കറിയാൻ വയ്യ. വ്യത്യാസം വല്ലതും ഉണ്ടോ ഒന്നും അറിയാൻ വയ്യ എനിക്ക്. കഴുത്തി നമ്മൾ തേച്ചില്ല, പെട്ടെന്ന് പോന്നു. ദേ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നും എനിക്കൊന്നും അറിയാൻ വയ്യ കേട്ടോ. നമുക്ക് ദാ കണ്ടോ ദാ കണ്ടോ എന്ന് ഞാൻ എങ്ങനെ ചോദിക്കാൻ, എനിക്കറിയാൻ വയ്യ കേട്ടോ ഇതിനെപ്പറ്റി. എന്തെങ്കിലും വ്യത്യാസം വല്ലതും ഉണ്ടോ? ഉണ്ടോ എന്തെങ്കിലും വ്യത്യാസം? വെളുത്തു വെളുത്തു എന്നൊന്നും ഞാൻ പറയത്തില്ല, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ നമുക്കതറിഞ്ഞാൽ മതിയല്ലേ. നമുക്കിനി അങ്ങനെ ചെയ്ത് നോക്കിക്കൂടെ? എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ.
എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഒന്നും എനിക്കറിയാൻ പറ്റുന്നില്ല കേട്ടോ. നമുക്ക് വേറെ ആരെങ്കിലും പറഞ്ഞാലേ നമുക്ക് നമ്മുടെ ഇതിനെപ്പറ്റി നമുക്ക് മനസ്സിലായി. എനിക്ക് ഒട്ട് കണ്ണും കാണാനൊക്കുന്നില്ല. കുറ്റിയിട്ട് മോനെ അമ്മ. ആ ഇല്ലേ, കുറ്റിയിട്ടിട്ട് വരണേ. എടാ മോനെ, നേരത്തെ അമ്മ കണ്ടിട്ട് പോയപ്പോൾ എങ്ങനെ ഇരുന്ന്, ഇപ്പം എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്ന് പറ. അവൻ എന്നെ നേരത്തെ അവൻ അവിടെ വരെ പുറത്ത് പോയായിരുന്നേ. മോനെ ഇങ്ങോട്ട് വന്നേടാ കുട്ടാ, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്ന് അവനോട് നമുക്ക് ചോദിക്കാൻ നേരിട്ട്. മോനെ പറയത്തില്ല കേട്ടോ, എല്ലാം കുശുമ്പ പാർട്ടികളാ മൊത്തത്തിൽ. മോനെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോടാ കുട്ടാ? ആ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? വ്യത്യാസമൊന്നുമില്ലെന്ന്. അപ്പോഴമ്മ ഇനി ചെയ്യണ്ടെന്നാന്നോ? ഉള്ള സൗന്ദര്യം മതി. നിങ്ങളെ പറ. അത് കണ്ടു എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ സത്യം പറ. നോക്കാം, ഞാൻ കൂട്ടുകൂടത്തില്ല. എന്തെങ്കിലും പക്ഷെ വെളുപ്പോ അല്ല, അതോ ഇരുണ്ടോ, അതോ വെളുത്തോ? എടാ എന്തെങ്കിലും ഒന്ന് പറയടാ. ഓ അവൻ പറയുന്ന അമ്മയ്ക്ക് ഒരു വ്യത്യാസവും ഇല്ലെന്ന് കേട്ടോ. എന്നാ ഞാൻ ഇനി ചെയ്യത്തില്ല. നിങ്ങൾ പറ, ഇനി നിങ്ങൾ പറയുന്നതേ ഉള്ളൂ രക്ഷ കേട്ടോ. എന്തെങ്കിലും വ്യത്യാസമല്ലോ. എന്നെ ഈച്ച ഇട്ട് ഓടിക്കും കേട്ടോ. എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യം എൻ്റെ ഈച്ച. ആ ഓറഞ്ചിൻ്റെ ജ്യൂസ് തേച്ചപ്പം മുതൽ ഈച്ച വിചാരിച്ചു ഇവളെ തിന്നാ കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ സത്യമായിട്ട്, എന്നാലേ നമുക്ക് വീണ്ടും ചെയ്യാൻ ഒരു എന്താ ഒരു ഇതൊക്കെ വരത്തുള്ളൂ. എന്ത് ഒരിത് അല്ലേ? മൂക്കുത്തിക്കകത്ത് എൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേയുടെ മൂക്കുത്തി കേട്ടോ നമ്മുടെ അണ്ണൻ വാങ്ങിച്ചു തന്നെ കേട്ടോ. അതിപ്പോൾ ഇട്ട് തകർത്ത് വാരി ഇട്ടിട്ട് നടക്കുക. നേരത്തെ എൻ്റെ ഒറ്റ കല്ലിലെ മൂക്കുത്തിയായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ 2-3 ഒരാഴ്ച കൊണ്ട് ഇതിട്ടുകൊണ്ട് നടക്കുക. പഴനിക്ക് പോയപ്പോൾ ഇതിട്ടതാ കേട്ടോ, പിന്നെ ഊരി വെച്ചില്ല. കഴിഞ്ഞ ബർത്ത്ഡേക്ക്. ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് നമ്മൾ ഇനി എന്ത് വാങ്ങിപ്പിക്കും? ജയ ചേച്ചി ചുരിദാറൊന്നും വാങ്ങിപ്പിക്കാതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പിക്കും. ഞാനെങ്ങനെയാ, ഞാൻ മിടുക്കിയാ കേട്ടോ. ഞാനിങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ. ഞാൻ പക്ഷേ ഇത് പറഞ്ഞില്ലായിരുന്നു, ചുമ്മാ ഇവിടെ ഇരുന്ന് പറഞ്ഞപ്പോഴേ ഇവിടെ ഇരുന്ന് പറഞ്ഞു എനിക്ക് 5-6 കല്ലേലെ മൂക്കുത്തി വേണമെന്ന്. അപ്പോഴിവിടെ ഇരുന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് പിന്നെ വേറെ എന്തോ നാത്തൂൻ്റെ കൊച്ചുമോടെ ബർത്ത്ഡേയും എൻ്റേതും ഒരു ദിവസം കേട്ടോ. അപ്പോൾ കുഞ്ഞിന് ഏതാണ്ട് ഡ്രസ്സ് ഏതാണ്ട് എടുക്കാൻ പോയപ്പം ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ കുഞ്ഞിന് ഡ്രസ്സ് എടുത്തിട്ട് അവിടെ ഇങ്ങനെ ഇങ്ങനെ നിന്ന്. അപ്പോഴെന്നോട് ചോദിച്ചു, നിനക്ക് മൂക്കുത്തി വേണ്ടായോ എന്ന്. ഞാൻ പറഞ്ഞു പൈസയുണ്ടോ. അപ്പോഴങ്ങനെ പോയി വാങ്ങിച്ചു തന്നെ. പാവം എൻ്റെ മുത്ത് കേട്ടോ. ശ്രീജു ചേച്ചിക്ക് ഞാൻ അടി തരും. എൻ്റെ അണ്ണൻ പാവം കേട്ടോ, പാവം എന്ത് ഗൗരവം. നമ്മൾ നോക്കുമ്പം ഭയങ്കര ഗൗരവമായിട്ടൊക്കെ ഇരിക്കും. പക്ഷെ പാവം കേട്ടോ. ഈ നാട്ടുകാർക്കും വീട്ടുകാർക്കും അയൽവാസികൾക്കും എല്ലാം അറിയാം കേട്ടോ നമ്മുടെ അണ്ണൻ പാവമാണെന്ന് എൻ്റെ മുത്ത് കേട്ടോ. അതങ്ങനെ ആ മുഖം അങ്ങനെ ഇരിക്കും. ഞാൻ എപ്പോഴും പറയും, ഞാനതിന് പറയും മര്യാദയ്ക്ക് ചിരിച്ചുകൊണ്ട് നടക്കണമെന്ന്. എൻ്റെ കൂടെ നടക്കാൻ വരുവാണെങ്കിൽ ചിരിച്ചുകൊണ്ട് നടക്കണമെന്ന്. അതങ്ങനെ കേട്ടോ. പുള്ളി അത്ര അങ്ങനെ കേട്ടോ. ആ ചിലരുടെ സ്വഭാവം എന്താ മുഖത്തിൻ്റെ ആ ഒരു ഇതാ. പാവം കേട്ടോ, പഞ്ചപാവം എൻ്റെ ചക്കര മുത്ത് കേട്ടോ. പാവം എൻ്റെ ചേച്ചി കേട്ടോ.
അപ്പോൾ ഞാൻ സുന്ദരിയായോന്ന് നിങ്ങൾ പറ. ഇനി കുളിക്കാനൊക്കെ പോട്ടെ, എനിക്ക് വയ്യ, ആവി എടുത്തിട്ട് ചാവുന്നു. അതുമല്ല എന്നെ ഈച്ച ഓടിച്ചിട്ട് കുത്തുക. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നാളെ ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ചെയ്യണം. എന്നാലേ നമുക്ക് നാളെയും പരട്ടണോ. എന്നും ഓറഞ്ച് വാങ്ങിക്കാൻ നമ്മുടെ ഈ പൈസയുണ്ടോ? ബാക്കിയെല്ലാം നമുക്ക് കിട്ടും. ഇപ്പം പിന്നെ ഓറഞ്ചൊക്കെ കുഴപ്പമില്ല, അത് ഒക്കെ കിട്ടുമല്ലോ. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറ കേട്ടോ. നിങ്ങൾ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം കേട്ടോ. അപ്പോഴിനി കുളിക്കട്ടെ. അപ്പോഴിത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഞാനൊന്ന് പരീക്ഷിച്ചതാണ്, ഇതുവരെയും പരീക്ഷിച്ചില്ല. ചേച്ചിമാരൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നമ്മളും എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കണ്ടേ, ഇല്ലെങ്കിൽ അവർ വിചാരിക്കത്തില്ലേ മണ്ടി പെണ്ണെന്ന് കേട്ടോ. അപ്പോഴിഷ്ടമായെങ്കിലും ഒന്ന് ലൈക്കും കൂടെ ചെയ്തിട്ടൊക്കെ പൊക്കോണേ. ഒന്നും മറ്റൊന്നും വിചാരിക്കേണ്ട, ഉള്ളതുള്ളതുപോലെ പറയണം. നല്ലതായെങ്കിൽ നല്ലതായെന്ന് പറയണം, ചീത്തയായെങ്കിൽ ചീത്തയായെന്ന് പറയണം കേട്ടോ. നമുക്കെന്തോ സത്യസന്ധമായിട്ടുള്ള മറുപടിയാണ് നമുക്കിഷ്ടം. ഇല്ല, നമ്മൾ വലിയ ഡെമ്പുകാരൊന്നും അല്ല, നമ്മൾ സാധാ നാട്ടിൻപുറത്തെ വീട്ടമ്മമാരാണ് കേട്ടോ. അപ്പോഴാർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ അല്ലേ? അതിനല്ലേ നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇതിപ്പോൾ എനിക്കൊന്ന് 10, 25, 30 മിനിറ്റായി, ഞാൻ പോവാട്ടോ. എന്നെ എല്ലാവരും കൂടെ തല്ലിക്കൊല്ലും. അല്ല, ഫുള്ളൊന്നും ആരും കാണത്തില്ല, അത് വേറൊരു കാര്യം. എൻ്റെ മോൻ പറഞ്ഞു അമ്മയ്ക്ക് ഒരു വ്യത്യാസമില്ലെന്ന്. നിന്നോട് ഞാൻ കൂട്ട് കൂടത്തില്ലടാ. എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എൻ്റെ മോള് വാരി തേച്ചിട്ടുണ്ട്. അവള് പറയുന്നത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ, വ്യത്യാസം ഇല്ലെങ്കിൽ അമ്മ ഞാൻ ഓടിച്ചിട്ടടിക്കും. അവളും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നാളെ നോക്കാം കേട്ടോ. ചിലപ്പോൾ അന്നേരം അല്ലായിരിക്കും അതിൻ്റെ ആ ഒരു ഇത് വരുന്നത്, ഗ്ലേസിങ് ഒക്കെ വരുന്നത് നാളെ ആയിരിക്കും ചിലപ്പോൾ എന്ന് സമാധാനിക്കുന്നു ഞാൻ കേട്ടോ.